നമസ്കാരം. 2025 സെപ്റ്റംബർ 6 അഥവാ ഇന്നലെ ഒരു പ്രത്യേകതയുള്ള ദിവസമായിരുന്നു. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി നിരവധി പേരെ കൊല്ലുകയും ഒട്ടേറെ പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ട് ഇന്നലെ 700 ദിവസങ്ങൾ പൂർത്തിയായി. നിരവധി പേർ ഇപ്പോഴും ഇവരുടെ തടവിൽ കഴിയുകയാണ്. ഈ ബന്ദികളിൽ പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും ഒരു നിശ്ചയവുമില്ല. ഏതാണ്ട് 48 പേരാണ് ഇവരുടെ കൈവശമുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത്രയും പേരും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. ഒപ്പം ഇവരിൽ പലരുടെ ആരോഗ്യസ്ഥിതി എന്താണെന്നും നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസവും 2 ബന്ദികളുടെ ദൃശ്യങ്ങൾ ഇവർ പുറത്തുവിട്ടിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ്. എങ്കിലും പലപ്പോഴും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ചതിയും വഞ്ചനയും തട്ടിപ്പുമൊക്കെ തന്നെയാണ് ഇവരുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഈ ബന്ദികളൊക്കെ തന്നെ അവിടെ ജീവിച്ചിരിപ്പുണ്ടോ, ഈ എല്ലാ ബന്ദികളും ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടോ എന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ബന്ദികളെ ഇത്രയും ദീർഘകാലം ഭീകരമായ അവസ്ഥയിൽ തടവറകളിലിട്ട് പീഡിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ഹമാസ് ചെയ്യാറുള്ളത് അവരുടെ ഭൂഗർഭ തുരങ്കങ്ങളിലും മറ്റുമാണ് ഈ ബന്ദികളെ പാർപ്പിക്കുന്നത്. അവിടെ കഷ്ടിച്ച ഒരു മനുഷ്യന് അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ ആളുകളെ തിങ്ങി നിറയ്ക്കുകയും അവരെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും ഭക്ഷണം പോലും കൊടുക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇവരുടെ ഒരു രീതി. സ്ത്രീകളെ അതിഭീകരമായി ബലാത്സംഗം ചെയ്യുന്നതൊക്കെ തന്നെ ഇവരുടെ സ്ഥിരം പതിവാണ്. അപ്പോൾ ഏതായാലും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇക്കാര്യം ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറന്ന് കാണേണ്ടതാണ് എന്നാണ് പൊതുവെ ഇപ്പോൾ ഉയരുന്ന ഒരു അഭിപ്രായം. എല്ലാവരും ഇസ്രായേലിനെ നിരന്തരമായി കുറ്റപ്പെടുത്തി ഇസ്രായേൽ ഗാസയിൽ അതിക്രമം നടത്തുന്നു, അവിടെ കുട്ടികളെ കൊല്ലുന്നു, ആളുകളെ പട്ടിണിക്കിടുന്നു എന്നുള്ള ആരോപണങ്ങൾ തന്നെ ഉയർത്തുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, കുറേ മനുഷ്യർ ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ഉറപ്പില്ലാത്ത തരത്തിൽ ഇവരുടെ കസ്റ്റഡിയിൽ കഴിയുകയാണ് എന്നുള്ളതാണ്. 700 ദിവസം എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു ദീർഘമായ കാലയളവാണ്. 700 ദിവസം ഭീകരമായ അവസ്ഥയിൽ ഇവരുടെ തടവറകളിൽ കഴിയുക എന്ന് പറയുന്നത് സാധാരണക്കാരെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള അത്രയും ക്രൂരമായ ഒരു സംവിധാനമാണ്. മാത്രമല്ല അതിഭീകരമായ രീതിയിലുള്ള പീഡനങ്ങൾ തന്നെയാണ് ഇതിനുള്ളിൽ നടക്കുന്നത് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാനും കഴിഞ്ഞു. ഗാസയിലെ മുജാഹിദീൻ ഭീകരരുടെ, അവരും ഹമാസിൻ്റെ സ്വന്തക്കാർ തന്നെയാണ്. തടവറയിൽ കൊല്ലപ്പെട്ട ഷിരി ബിബാസിൻ്റെയും അവരുടെ 2 മക്കളായ കിഫർ ബിബാസിൻ്റെയും ഏരിയലിൻ്റെയൊക്കെ തന്നെ അവസ്ഥ നമുക്കറിയാം. അതിലെ കൊച്ചുകുട്ടിയായ ഏരിയൽ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ 2-3 വയസ്സ് പൂർത്തിയാകും. 10 മാസം പ്രായമുള്ള കുട്ടിയാണെന്ന് തട്ടിക്കൊണ്ടുവന്നത്. പിന്നീട് ഇവരെ മോചിപ്പിക്കുമെന്ന് പലതവണ ഹമാസ് അറിയിച്ചിരുന്നുവെങ്കിലും ഇവരുടെ ചിത്രങ്ങളും ഇവരുടെ വിശദാംശങ്ങളുമൊക്കെ പുറത്തുവിട്ടിരുന്നെങ്കിൽ പോലും പിന്നീട് കിട്ടിയത് അവരുടെ മൃതദേഹങ്ങളാണ്. ഈ 3 പേരെയും ഇവർ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്നാണ് പറയുന്നത്. ഇതുപോലെ ഹമാസ് തടവറയിലുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ 48 പേരിൽ എത്ര പേരിന്ന് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അന്തിമമായൊരു യുദ്ധത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഗാസ പിടിച്ചടക്കുക തന്നെ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് ഗാസയിൽ ഹമാസിൻ്റെ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയത്.
ഗാസയിൽ തന്നെയുള്ള ഉയരം കൂടിയ പല കെട്ടിടങ്ങളും കൈയടക്കി വെച്ചാണ് ഹമാസ് തീവ്രവാദികൾ അതുവഴി ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ അവിടെയുള്ള വളരെ ഉയരം കൂടിയ നിരവധി കെട്ടിടങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബോംബിട്ട് തകർക്കുകയും ചെയ്തിരുന്നു. മാധ്യമപ്രവർത്തകരുടെ വേഷത്തിൽ പോലും തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന ഒരു മേഖലയായി ഗാസ മാറിയൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രായേൽ ഇത്രയും കനത്ത തോതിലുള്ള ഒരു ആക്രമണം അവിടെ നടത്തുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തോളം സൈനികരെ അണിനിരത്തിയാണ് ഗാസ പിടിച്ചെടുക്കുന്നതിനായി അല്ലെങ്കിൽ ഗാസ വളയുന്നതിനായി ഇസ്രായേൽ പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ തന്നെ അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകും എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ജനങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാല് വഴിക്ക് നിന്നും ശത്രുക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ലോകത്തെ മറ്റേതെങ്കിലും രാജ്യം ഇസ്രായേലിനെ പോലെ ഉണ്ടോ എന്ന് സംശയമാണ്. അവരെല്ലാം ഒറ്റയ്ക്ക് നേരിടുക എന്നുള്ള അതിഭയങ്കരമായൊരു ദൗത്യം തന്നെയാണ് ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ 2 വർഷമായി 2023 ഒക്ടോബർ 7 മുതൽ ഇന്ന് വരെ ആക്രമണം നടക്കാത്ത ദിവസങ്ങളില്ല ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന്. ഒപ്പം അവർക്ക് ഹിസ്ബുള്ളയും ഹൂത്തിയും മുതലും എല്ലാം കൂട്ടി നിൽക്കും, അല്ലെങ്കിൽ ഇറാനെ പോലുള്ള ഒരു രാജ്യം തന്നെ ഇതിന് കൂട്ടി നിൽക്കുമ്പോൾ ഇസ്രായേൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും പല ലോകരാജ്യങ്ങളും അവർക്ക് സഹായവുമായി എത്തിയിരുന്നു. പക്ഷേ ഇസ്രായേലിനെ കുറിച്ച് പുറത്ത് പറഞ്ഞു പരത്തുന്ന കള്ളക്കഥകൾ വിശ്വസിച്ചുകൊണ്ട് പല രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ ഇപ്പോൾ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രിട്ടനും ഫ്രാൻസും പോലെയുള്ള രാജ്യങ്ങൾ പോലും ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നുള്ള നിലയിലേക്ക് അവരുടെ നയങ്ങൾ മാറ്റുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട്ടുകാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള വലിയ ദൗത്യം തന്നെയാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. 700 ദിവസം പിന്നിടുമ്പോഴും ഇനി അധികം അങ്ങോട്ട് മുന്നോട്ട് പോകാതെ, അതായത് അടുത്ത മാസം, അതായത് ഒക്ടോബർ 7-ന്, 2025 ഒക്ടോബർ 7-ന് ഈ ആക്രമണത്തിൻ്റെ 2 വർഷം പൂർത്തിയാവുകയാണ്. അതിനുള്ളിൽ ഗാസ ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നിട്ട് നിൽക്കുന്നത്. അതിനെ എതിർക്കാൻ ആരൊക്കെ എത്തിയാലും അതിനൊക്കെ ശക്തിയുക്തം നേരിട്ടുകൊണ്ട് വിജയത്തിലേക്ക് എത്തുക, ഗാസ പിടിച്ചടക്കുക എന്ന ദൗത്യത്തിൽ എന്ത് വില കൊടുത്തും വിജയിക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് ഇസ്രായേൽ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിൽ അവർ വിജയിക്കുക തന്നെ ചെയ്യും എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും.